കഴിഞ്ഞ ദിവസം ആം, ഏറ്റവും കൂടുതൽ പ്രചരിച്ച വലിയ ട്രോളുകളിലോട്ട് പോയൊരു ആ, വാർത്തയായിരുന്നു.
ഉം.
അതായത് ജയിൽ പുള്ളികളുടെ വേതനം വേതന വർധനം.
ഉം.
അതായത് ഏതാണ്ട് എനിക്കൊന്ന് പത്ത് വർഷം ജയിലിൽ കിടക്കുന്ന ജയിൽ പുള്ളികൾക്ക് ഇരുപത്തിമൂന്ന് ലക്ഷമോ എന്തോ അത്ര അല്ലെ ഇത്ര എന്തോ ഒരു ആ, ഇരുപത്തി ആ
ഉം, അറുന്നൂറ്റി ഇരുപത് രൂപയാണ് നോൺ അൺസ്കിൽഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്.
ഉം. അപ്പൊ അങ്ങനെ ആ ലക്ഷങ്ങൾ ശമ്പളം ഇത് വേതനമായിട്ട് വാങ്ങിയിട്ടാണ് ഇറങ്ങുന്നത് എന്നുള്ള രീതിയിലുള്ള ആ, കുപ്രചരണങ്ങൾ ശരിക്കും വലിയ വലിയ രീതിയിൽ പ്രചരിച്ചു.
അല്ലാതെ അഞ്ഞൂറ്റി അറുപത് രൂപ.
വലിയ ട്രോളുകൾ ഇറങ്ങി.
ഉം.
ഇൻസ്റ്റയിലൊക്കെ അത് സംബന്ധിച്ച് നല്ല ഇഷ്ടം പോലെ നല്ല രസകരമായ ആ, റീലുകളുണ്ട്. അതായത് ആരെയെങ്കിലും ഒന്ന് തട്ടണം, ജയിലിൽ പോകണം.
ഉം. തട്ടിയിട്ട് ജയിലിൽ പോവാ,
കാരണം ഈ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ട് പന്ത്രണ്ട് രൂപയ്ക്കും പതിനഞ്ച് രൂപയ്ക്കൊക്കെ സാലറി മേടിച്ച് ജീവിക്കുന്നവർ, ആഹാ എങ്കിൽ പിന്നെ ഇതേ ഉള്ള വഴി, ഒരുത്തനെ എങ്ങനെയും തട്ടണം, ജയിലിൽ പോകണം, ആ രീതിയിലുള്ള ട്രോളുകളും റീലുകളും ഒക്കെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
തട്ടിയിട്ട് ജയിലിൽ പോവാ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ജയിൽ പുള്ളികൾക്ക്, അതായത് എനിക്ക് തോന്നുന്നു പതിനായിരത്തി ചില്ലറ ആ, ജയിൽ പുള്ളികൾ നമ്മുടെ കേരളത്തിൽ തന്നെ നാനൂറ് പേര് കേരളത്തിൽ തന്നെ തടവ് പുള്ളികളായിട്ടുണ്ട്.
പതിനായിരത്തി നാനൂറ്.
അപ്പൊ ഇത്രയും പേർക്ക് ഈ ഇത്രയും വലിയൊരു തുക വേതനമായിട്ട് കൊടുക്കാൻ നമ്മുടെ സർക്കാരിനെ കൊണ്ട് പറ്റുമോ, അല്ലെങ്കിൽ അത്രയും വലിയ വേതനം കിട്ടുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യമാണ് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ചോദിക്കാമല്ലോ.
തീർച്ചയായിട്ടും ചോദിക്കാം. ഇതിൽ ആദ്യം പറയേണ്ടത് ഈ ജയിൽ പുള്ളികൾക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് പണം കൊടുക്കുന്നില്ല എന്നുള്ളത് ആദ്യം അണ്ടർലൈൻ ചെയ്ത് നമുക്ക് പറയാം.
ഉം.
പിന്നെ രണ്ടാമത്തെ കാര്യം, പതിനായിരത്തി ചില്ലുവാനം ആൾക്കാരുണ്ടെങ്കിൽ തന്നെയും ഇതിൽ വെറും മൂവായിരത്തി എണ്ണൂറ് പേർക്ക് മാത്രമാണ് ഈ ഒരു തുക കിട്ടുക.
ഉം.
അതായത് അറുന്നൂറ്റി ഇരുപതും അഞ്ഞൂറ്റി അറുപതും എന്ന് പറയുന്ന തുക കിട്ടുക. ഇത് രണ്ടും നമുക്കവിടെ ആദ്യം തുടക്കത്തിലെ ഞാനിത് പറഞ്ഞു വെച്ച മാറ്റി വെച്ചു.
മാറ്റി, അത് രണ്ടും നമ്മൾ കുപ്പിയിലിട്ട് മാറ്റി വെച്ചു. ഉം.
അപ്പോൾ അതായത് നേരത്തെ ഉണ്ടായിരുന്ന പതിനായിരത്തി ചില്ലുവാനം ആൾക്കാർക്കല്ല കിട്ടുന്നത്, മൂവായിരത്തി എണ്ണൂറ് പേർക്ക് മാത്രമാണ് എന്നുള്ള കാര്യം. നമ്മളൊരു കാര്യം നോക്കുക, ഒരാൾ കുറ്റം ചെയ്യുന്നത്, ഒരാ ഒരു തെറ്റ് ചെയ്യുന്നു, ഒരു കുറ്റം ചെയ്യുമ്പോൾ ഈ നമ്മൾ പറയത്തില്ലേ, ആരും കുറ്റവാളിയായി ജനിക്കുന്നില്ല എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഒരാളൊരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് രണ്ട് തരത്തിലുണ്ട്. അയാളൊരു സീസൺഡ് ക്രിമിനൽ എന്ന് പറയുന്ന ഒരാളായിരിക്കും. അതായത് അയാൾക്ക് കുറ്റകൃത്യം ചെയ്യുന്നതിലൂടെ മാത്രമേ പുള്ളിക്കൊരു മനസ്സിന് സന്തോഷം കിട്ടൂ എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്.
ഉം.
അവർ ജയിലിന് പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. രണ്ടാമത്, പറ്റിപ്പോയി, താനൊരു കുറ്റം ചെയ്തു പോയി, ഒരാളെ കൊന്നുപോയി, അത് തൻ്റെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ്. തനിക്ക് ഒരു പക്ഷേ ആ സാഹചര്യാനുസൃതമായി അങ്ങനെ സംഭവിച്ചു പോയി. അയാൾക്ക് പശ്ചാത്തപിക്കാനും ഒന്ന് റീഫോം ചെയ്യാനും പറ്റണം.
ഉം.
നമ്മളിപ്പോൾ ഒരാളെ കൊന്നിട്ട് അയാൾ അയാൾ ശിക്ഷ അനുഭവിക്കണം. കാര്യം ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച്, ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് തെറ്റുകൾ ചെയ്യാൻ പാടില്ല എന്നുള്ള, അതുകൊണ്ടാണ് നമുക്ക് നിയമവും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. ഇന്ന ഇന്ന കാര്യങ്ങളിൽ ചില വിലക്കുകൾ ഏർപ്പെടുത്തിക്കൊണ്ട് നമ്മളെ നിയമം മൂലം നമ്മളെ കെട്ടിയിട്ടിരിക്കുകയാണ് ശരിക്കും. അല്ലാതെ നിയമം കൊണ്ട് നമ്മളെ അനുസരിപ്പിക്കുകയല്ല, നമ്മളെ ചുറ്റിയിട്ടിരിക്കുക. അപ്പം നിങ്ങളത് ചെയ്താൽ നിങ്ങൾക്ക് ഈ ശിക്ഷയായിരിക്കും കിട്ടാൻ പോകുന്നത് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. ഈ ഒരു അവസ്ഥയുണ്ട് നമ്മുടെ നാട്ടിൽ.
അപ്പൊ ജയിൽ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാളെ ജയിലിൽ കൊണ്ടിടുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അയാളെ കുറ്റവാളിയായി മുദ്ര കുത്തി ജീവിതകാലം മുഴുവൻ അയാൾ ഒരു കുറ്റവാളിയായി ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ മനസ്സിലാക്കണം, ഇപ്പൊ ജുവനൈൽ ഹോമുകളുണ്ട്. എന്തിനാണ് ഈ അതിന് ദുർഗുണ പരിഹാര പാഠശാല എന്നാണ് പറയുന്നത്.
ഉം.
അപ്പൊ ജയിലിന് ആ പേര് വന്നില്ലെങ്കിൽ പോലും ദുർഗുണ പരിഹാര പാഠശാല എന്ന് കുട്ടികളുടെ ജുവനൈൽ ഹോംസിന് പറയും. എന്തിനാണ് അങ്ങനെ പറയുന്നത്? ദുർഗുണ പരിഹാര പാഠശാല എന്ന് വെച്ചാൽ ആ ദുർഗുണം ഒഴിവാക്കാൻ വേണ്ടി, പരിഹാരം കണ്ടെത്താൻ വേണ്ടി അവിടെ പാഠശാലയാക്കി ആക്കിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
ആ അവൻ്റെ ഏത് ദുർഗുണമാണോ അവൻ്റെ ഉള്ളത്, ചിലപ്പം രണ്ടാനച്ഛനെ കൊന്നിട്ടാവും, അല്ലെ അച്ഛനെ കുത്തിയിട്ട് വരുന്ന കുട്ടികളാവും. അത്ര ക്രിമിനൽ വാസനയുള്ള കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതിന് ശേഷം അവരെ വലിയ ക്രിമിനലാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശമല്ല, അവൻ്റെ ഉള്ളിലുള്ള ആ ക്രിമിനൽ വാസനയെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് അവനെ ഒരു നല്ല കുട്ടിയായി പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
ഉം. മനുഷ്യൻ
അതിന് ആ അതുകൊണ്ടാണ് ആ പേര് വന്നത്. അപ്പോൾ ഇവിടെ ജയിൽ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ഒരാൾക്ക് പശ്ചാത്തപിക്കാനുള്ള ഇടം കൊടുക്കുന്നു, അയാൾക്കൊരു റീഫോം ചെയ്യുക, അയാൾ ഒരു നവീകരിക്കപ്പെടുന്ന ഒരു മനുഷ്യനായി മാറണം, സംസ്കരിക്കപ്പെടുക. അതായത് തൻ്റെ ഉള്ളിലുണ്ടായിരുന്ന എല്ലാ തെറ്റുകളെയും മാറ്റിക്കൊണ്ട് നല്ലൊരു മനുഷ്യനായി നാളെ പുറത്തേക്ക് ഇറങ്ങി വരിക.
അതാൽ അവ അബദ്ധവശാൽ പറ്റിയവർക്ക്.
അബദ്ധവശാ പറ്റി സീസൺഡ് ക്രിമിനൽസിന്റെ കാര്യമില്ല ഞാൻ പറഞ്ഞത്, അബദ്ധവശാ പറ്റിപ്പോയത്. എങ്ങനെ ഒരാൾ സീസൺഡ് ക്രിമിനൽ ആകുന്നു എന്നുള്ളത് വേറൊരു ചോദ്യമല്ലേ. അയാൾ ഒരു ക്രൈം ചെയ്തു, ആ ക്രൈം ചെയ്ത അയാളെ ജയിലിൽ കൊണ്ടിട്ട് നരകിപ്പിച്ച് അയാൾ ആ ചെയ്തു പോയ ക്രൈമിന് വേണ്ടി പശ്ചാത്തപിക്കാൻ ഇടം കൊടുക്കാതെ അവനെ വീണ്ടും പുറത്തേക്ക് എത്തിക്കുകയും ജനങ്ങൾ അതേപോലെ അവനെ കാണുകയും ചെയ്യുന്നു, ഒരു ക്രിമിനലിനെ കാണുകയും ചെയ്യുന്നു. കണ്ടതിന് ശേഷം വീണ്ടും വീണ്ടും ഇയാൾ ആ ക്രിമിനൽ വാസനയിലേക്ക് പോവുകയാണ്.
ഉം.
അയാൾ ഒന്നുകിൽ അയാൾ ഒരു സൈക്കോ ക്രിമിനലായിരിക്കാം. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിലെ കാര്യമൊക്കെ പറയുന്ന പോലെ ഒരു സൈക്കോ ക്രിമിനലായിരിക്കാം. ആ സൈക്കോ ക്രിമിനലിനെ കൊണ്ടുവന്നിട്ട് അയാൾക്ക് എവിടെയാണ് ഈ പ്രശ്നം പറ്റിയത്, അങ്ങനെ ഒരു നീക്കം നമ്മുടെ എവിടെയെങ്കിലും നടന്നതായിട്ട് നമുക്കറിയുന്നുണ്ടോ? അയാളുടെ ഉള്ളിലുള്ള ആ സൈക്കോപാത്തിനെ ദൂരീകരിച്ചുകൊണ്ട് ആ ക്രിമിനൽ മെന്റാലിറ്റിയിൽ നിന്ന് അയാളെ മാറ്റിക്കൊണ്ടുവരാൻ നമ്മുടെ സമൂഹം ഇതുവരെ പഠിച്ചിട്ടില്ല എന്നുള്ളത് വേറൊരു വാസ്തവമാണ്. അപ്പൊ ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരാളെ, ഒരു കുറ്റവാളിയെ നല്ല ഒരാളാക്കി മാറ്റി പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ കൂടി നടക്കുന്ന ഒരിടമാണ്. പ്രാർത്ഥനകളുണ്ട്, അവിടെ ക്ഷേത്രങ്ങളുണ്ട്, ആ പള്ളിയുണ്ട്, നിസ്കരിക്കാനുള്ള അവസരങ്ങളുണ്ട്. അപ്പം ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക, അവന് പശ്ചാത്തപിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക, അവൻ ചെയ്തു പോയ തെറ്റിനെ ഓർത്തിട്ട് നാളെ എനിക്കിത് മാറ്റി നല്ലൊരു മനുഷ്യനായി പുറത്തേക്ക് ഇറങ്ങണമെന്നുള്ള ആഗ്രഹം അവനിൽ ജനിപ്പിക്കുക തുടങ്ങിയ ഒരുപാട് കർത്തവ്യങ്ങൾ ജയിൽ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ കൊണ്ട് സാധിക്കും. നിയമത്തിന് നിയമം അത് ചെയ്യുന്നില്ലെങ്കിൽ നിയമത്തിന്റെ തെറ്റാണെന്ന് ഞാൻ പറയും.
ഉം.
അവനെ നവീകരിക്കാൻ വേണ്ട ഒരു സാഹചര്യം ഒരു നിയമം അവന് നൽകുന്നില്ലെങ്കിൽ ആ നിയമത്തിന്റെ തെറ്റ് തന്നെയാണ്. തൂക്കിക്കൊല്ലുക എന്ന് പറയുന്ന സാധനം, തൂക്കി തൂക്ക് ഒരു വധശിക്ഷയ്ക്ക് അർഹനാണെങ്കിൽ തീർച്ചയായിട്ടും അതിലേക്ക് തന്നെ പോകണം, അല്ലാതെ അവൻ നവീകരിക്കപ്പെടേണ്ടതല്ല. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം ഗ്രീഷ്മയുടെ കേസ് തന്നെ നമുക്ക് എടുക്കാം. ഈ സ്നേ അയാ അവള് ചെയ്ത സാഹചര്യത്തിനനുസരിച്ചല്ല അവള് ചെയ്തത്. അത് അവളുടെ ഉള്ളിൽ കിടക്കുന്ന, അവൾ ഇതിനു മുമ്പ് ഒരു ക്രൈം കമ്മിറ്റ് ചെയ്തിട്ടില്ല, പക്ഷെ അവളുടെ ഉള്ളിൽ ഒരു വലിയൊരു സീസൺഡ് ക്രിമിനലിന് അപ്പുറത്തേക്ക് ഒരു ക്രിമിനൽ ഒളിഞ്ഞിരിക്കുന്നു എന്ന് കണ്ടിട്ടാണ് അവളെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നത്.
ഉം.
കാരണം നാളെ ഇവള് കാരണം മറ്റൊരാൾക്ക് ഈ അബദ്ധം ഉണ്ടാകും.
ഉം.
ഒരു അപകടം ഉണ്ടാവും.
നൂറ് ശതമാനം ഒരു അപകടം ഉണ്ടായിരിക്കും. കാരണം അവളെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന, അവള് ജീവന് തുല്യം അവനെ സ്നേഹിക്കുന്നു എന്ന് വിശ്വസിപ്പിച്ചിരുന്ന ഒരു തന്ത്രമുണ്ട്. ഈ തന്ത്രം എന്ന് പറയുന്ന വലിയ പ്രശ്നമാണ്. ഇവളൊരിക്കലും നന്നാവില്ല. ഇവളെ എത്രത്തോളം ഇവിടെ ചെയ്തിരുന്നാലും ഇവക്ക് നാളെ ഈ ഒരു അവസരം വരുമ്പോൾ ഇവള് അടു മറ്റൊരു പയ്യന് നേരെ ഈ ഇതേ ഒടിവിദ്യ പ്രയോഗിക്കും.
ഉം.
അപ്പൊ അതിന് തടയിടണം. അപ്പൊ അതിന് തടയിടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ചില നീക്കുപോക്കുകൾ കൊണ്ടുവച്ചിരിക്കുന്നത്. പിന്നെ ഇനി ഇങ്ങനെ വരുന്ന ആൾക്കാർ അവിടെ ജയിൽ എന്ന് പറയുന്ന ഒരു സ്ഥലം നമ്മൾ കാണുന്ന പോലെ കുറേയധികം സിനിമയിൽ കാണുന്ന പോലെ കുറേയധികം തടവ് തടവ് പുള്ളികൾ ഈ ജയിലറയ്ക്കകത്ത് കിടക്കുന്നു, അങ്ങനെയൊന്നുമല്ല. നമ്മളൊന്ന് ആലോചിക്കും. ഈ അലക്സാണ്ടർ ജേക്കബ് എന്ന് അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി അലക്സാണ്ടർ ജേക്കബ് പറഞ്ഞിട്ടുണ്ട്. ഒരു ഫ്രീഡം ഫുഡ് എന്ന് പറയുന്ന ഒരു ഫുഡ് സംസ്കാരം നമ്മുടെ കേരളത്തിന് സംഭാവന ചെയ്ത ജയിൽ ഡി ജി പി ആയിട്ടിരുന്ന ഒരാൾ തന്നെയാണ് അലക്സാണ്ടർ ജേക്കബ് എന്ന് പറയുന്ന ഒരു I P S ഉദ്യോഗസ്ഥൻ.
ഉം.
അദ്ദേഹം എന്താണ് ഫ്രീഡം ഫുഡ്?
ഉം.
തിരുവനന്തപുരത്ത് എത്തുന്നവർക്കോ കണ്ണൂർ എത്തുന്നവർക്കോ എന്തിനേറെ ജയിലിന്റെ പരിസരത്ത് ജീവിക്കുന്ന പലർക്കും അറിയാവുന്ന കാര്യമാണ്. ജയിലിൽ നിന്ന് ചപ്പാത്തി അടക്കമുള്ള വസ്തുക്കൾ, ഇപ്പൊ തിരുവനന്തപുരത്തിന്റെ കണക്ക് അദ്ദേഹം പറയുന്നുണ്ട്, ഏകദേശം പത്ത് ലക്ഷം ചപ്പാത്തി ഒരു ദിവസം ആ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്, ആ ജയിലിൽ നിർമ്മിക്കപ്പെടുന്നുണ്ട്.
ഉം.
ഇത് മാത്രമല്ല, ചിക്കൻ കറിയുണ്ട്, വെജിറ്റബിൾ കറിയുണ്ട്, ചിക്കൻ ബിരിയാണിയുണ്ട്, മീൻ കറിയുണ്ട്, കപ്പയുണ്ട്. പിന്നെ അതോടൊപ്പം ഇവരുടെ കഫറ്റേരിയ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ കഫറ്റേരിയ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നെല്ലിക്ക ജ്യൂസ്, നാരങ്ങ ജ്യൂസ്, ജ്യൂസ് ഐറ്റംസ് നമുക്ക് കിട്ടുന്ന ഒരു പ്രദേശമാണ്. അല്ലെങ്കിൽ ഒരു സ്പേസ് ആക്കി മാറ്റി ഇവരെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പുറത്ത് ബാർബറിങ് ജോലികൾ നടത്തുന്നുണ്ട്, മുടി മുറിക്കാനും ഫേഷ്യലിംഗ് തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിർത്തുന്നുണ്ട്. പെട്രോൾ പമ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ തിരുവനന്തപുരം സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിനോട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ബാർബർ ഷോപ്പുണ്ട്, അതിനോട് ചേർന്നൊരു പെട്രോൾ പമ്പുണ്ട്. ഇവിടങ്ങളിലൊക്കെ നിൽക്കുന്ന ആരാന്ന് ചോദിച്ചാൽ കുറ്റവാളികളാണെന്നേ.
ഉം.
ഇവരെ കൊണ്ടുവന്നിട്ട് ഇരു ഈ എനിക്ക് തോന്നുന്നു ഇവിടങ്ങളിലൊക്കെ മുഴുവൻ സമയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പം അവർക്കൊക്കെ ഇത് കൂടാതെ അകത്ത് തോട്ടപ്പണികളുണ്ട്. ഈ പച്ചക്കറി എന്നൊക്കെ പുറത്തുനിന്ന് മേടിക്കുന്നതൊന്നുമല്ല, കൂടുതൽ പച്ചക്കറിയും അവിടെ നിർമ്മിക്കപ്പെടുന്നതാണ്, അല്ലെങ്കിൽ അവിടെ കൃഷി ചെയ്യപ്പെടുന്നതാണ്. ഇതെല്ലാം കൊണ്ടുവരുന്നു, ഇവർക്ക് വേണ്ട ഫുഡുകൾ പുറത്തേക്ക് എത്തിക്കുന്നു. അപ്പൊ ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ പുറത്ത് നമ്മളൊരു ചിക്കൻ കറിക്ക് നൂറ്റിപ്പത്ത് രൂപ കൊടുക്കണമെങ്കിൽ നൂറ്റിപ്പത്ത് രൂപ, നൂറ്റി ഇരുപത് രൂപ, നൂറ്റമ്പത് രൂപയൊക്കെ നമുക്ക് പുറത്ത് ഓരോ ഹോട്ടലിന്റെ ഇതനുസരിച്ച് നമ്മൾ ചിക്കൻ കറിക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ജയിലിൽ ചെന്ന ഒറ്റ ചാർജേ ഉള്ളൂ.
ഉം.
ആ ചാർജ് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ചോ മുപ്പത് രൂപയ്ക്ക് നമുക്ക് ഇത് കിട്ടുകയാണ്, ചിക്കൻ കറി കിട്ടുകയാണ്.
കിട്ടും.
ഒരു ചിക്കൻ കറിയും ഒരു മൂന്ന് ചപ്പാത്തിയും, ചപ്പാത്തിക്ക് രണ്ടോ മൂന്നോ രൂപയൊക്കെയാണ്, ഇപ്പൊ അഞ്ചാക്കിയിട്ടുണ്ടാവും. അപ്പം ഇത് ഇങ്ങനെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നു എന്നുള്ള വേറൊരു കാര്യം, വില കുറഞ്ഞ രീതിയിൽ, അപ്പം ചെറിയ രീതിയിൽ.
ചെറിയ രീതിയിൽ, അതാ ഒരു സാധാരണക്കാർക്ക് പറ്റുന്ന രീതി.
ഇപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, ഇപ്പൊ ഒരു ബിരി സാധാരണക്കാർക്ക് പറ്റുന്ന രീതി, ഇപ്പൊ സ്ഥിരമായി പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നു. ഇപ്പൊ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യം, പല ഭാഗങ്ങളിൽ നിന്ന് ജോലിക്ക് വരുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്, പലരും അതിരാവിലെ ഇറങ്ങി ജോലിക്ക് വരുന്നവരുണ്ട്. ഇവർക്കൊന്നും ചോറ് കൊണ്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടുവരാൻ പാടായിരിക്കും. അവരെ പെട്ടെന്ന് ആക്സസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജയിൽ ജയിൽ ഫുഡാണ്. കാരണം കുറഞ്ഞ വില കൊടുത്താൽ മതി, വളരെ തുച്ഛമായ വില കൊടുത്തുകൊണ്ട് അവർക്ക് ഉച്ചയ്ക്ക് ഒരു നേരം ആഹാരം കഴിക്കാൻ പറ്റുന്നു. വലിയ കാര്യമല്ലേ അത്?
ഉം.
അപ്പൊ ഇത് അലക്സാണ്ടർ ജേക്കബ് തുടങ്ങി വെച്ചതാണ്. അതുപോലെ പിന്നെ ജയിൽ എവിടെയുണ്ട് ജയിൽ ഫുഡ് എന്ന് പറഞ്ഞാൽ എന്നാൽ യാതൊരു മായവും കലർത്താത്ത വളരെയധികം എന്നാൽ എഫ് സി ഐയുടെ എല്ലാ പറയുന്ന ഈ പറയുന്ന ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ എല്ലാ ഇതോടും കൂടി തന്നെയാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്.
അതിനെ ആശ്രയിച്ച് കഴിയുന്ന എത്രയോ അധികം ആൾക്കാരുണ്ട്, എത്രയോ അധികം ചെറുപ്പക്കാർ.
ഉം.
അവിടെ മിക്കപ്പോഴും ഒരു സമയം കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടാറില്ല. ഇപ്പോൾ ഒരു ബിരിയാണി കഴിക്കണം, അപ്പോൾ എൻ്റെ കയ്യിൽ അത്രയും പൈസയൊന്നുമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ബിരിയാണി കുറഞ്ഞ തുകയ്ക്ക് ബിരിയാണി കിട്ടും. ആ ബിരിയാണി ചിലപ്പോൾ കിട്ടാറ് പോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം.
ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിരിക്കും. കാരണം അത്രത്തോളം ആൾക്കാർ ഇത് ഗുണഭോക്താക്കളുണ്ട് അവിടെ, ഉപഭോക്താക്കൾ അത് സ്ഥിരം മേടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നിരന്തരമുണ്ട്.
ഉം.
പല നമ്മൾ ചിലപ്പോൾ ഒരു തരം ഒരു തവണ നമ്മൾ വന്ന സമയത്ത് ചിലപ്പോൾ അവിടുത്തെ കപ്പയും മീൻകറി നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അല്ലാതെ നമുക്ക് അത് കഴിച്ചിട്ട് അയ്യേ ഇത് കൊള്ളൂല, അല്ലെ ഇന്നതാണ്, പിന്നെ ഇതിനകത്ത് ഫുഡ് കളർ ചേർന്നിട്ട് അങ്ങനെ യാതൊരു ഇതും വേണ്ട. നമ്മൾ അവിടെ ചെല്ലുന്നു, ആ മീൻകറിയും കപ്പയും ഒരു നേരം കഴിച്ചു. കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ദിവസം വീണ്ടും ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ പോയാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല, കിട്ട കിട്ടത്തില്ല.
പോയി. ഉം.
കാരണം കഴിഞ്ഞു പോകുന്ന സാധനം. അപ്പൊ അത്രയ്ക്ക് നല്ല രീതിയിൽ ഡിമാൻഡ്, ഭയങ്കര ഡിമാൻഡാണ്.
ഓ പോ ഡിമാൻഡാണ്.
അപ്പൊ ആ തന്നെയല്ലേ ഇരുന്ന് കഴിക്കാനുള്ള സ്പേസ് ഉണ്ട് അവിടെ അല്ല ഇവർ ജോലിക്ക് നിൽക്കുക, സപ്ലയർ ആയിട്ടുണ്ട്. നമ്മൾ കഴിക്കുന്ന പാത്രം എടുത്തുകൊണ്ട് പോയി കഴുകാനും എടുക്കാനും എല്ലാ ആൾക്കാരുടെ ബഹളമാണ് അവിടെ. എല്ലാം ഈ പറയുന്ന തൊഴിലാളികളെ കൊണ്ട്, ഈ ജയിലിനകത്ത് വരുന്ന ആൾക്കാരെ കൊണ്ട് തടവ് പുള്ളികൾ തന്നെയാണ് അവിടെ നിൽക്കുന്നത്. അപ്പം ഇങ്ങനെ നിന്ന് പോകുന്ന അവിടെ ഒരു സാഹചര്യത്തിൽ ഇവർ ചെയ്യുന്ന എന്താ, ജോലിയല്ലേ?
ഉം.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജയിലിൽ കിടക്കുന്നവരാണെങ്കിൽ അവർ മനുഷ്യരാണെന്നേ, അവർ മനുഷ്യരാ. അല്ലാതെ അവര് പിന്നെ കുറ്റവാളികളായി പോയി എന്നുള്ളതുകൊണ്ട് അവർ മറ്റേതെങ്കിലും പിന്നെ ഏലിയൻസോ മറ്റേതെങ്കിലും ഉപഗ്രഹത്തിൽ നിന്ന് വന്ന ആൾക്കാരൊന്നുമല്ല, മനുഷ്യരാണ്.
ഉം.
നമ്മുടെ കൂട്ടത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യർ തന്നെയാണ് അവരും. അപ്പൊ അവർക്ക് അർഹിക്കുന്ന പരിഗണന കൊടുക്കണം. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് വേതനം വർദ്ധിപ്പിച്ചിരുന്നില്ല. ഇത് സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ട് അവരുടെ വേതനം വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. ഇതിനെ ഇപ്പൊ ഒരു പിന്നെ പൊളിറ്റിക്കൽ ഗാംബ്ലിങ്ങിന് വേണ്ടി ഉപയോഗിക്കുകയാണ് ശരിക്കും ചെയ്യുന്നത് കോൺഗ്രസും കൂടി.
ബി ജെ പിയും കോൺഗ്രസും.
സർക്കാർ കണ്ടില്ലേ കുറ്റവാളികൾക്ക് കൊടുക്കുന്നു എന്നാൽ പിന്നെ അവിടെ കൊടുക്കുന്നു.
ഉം.
ഇനിയിപ്പോ സി പി എമ്മിന്റെ കുറ്റ ആൾക്കാർ കുറ്റവാളികളാകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അവർ ജയിലിലേക്ക് പോകാൻ സാധ്യതയുണ്ടല്ലോ.
ഉം.
കാര്യം സ്വർണ്ണപ്പാളി കേസ്, സ്വർണ്ണക്കൊള്ള കേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പം സി പി എമ്മിന്റെ കുറേയധികം ആൾക്കാർ ജയിലിലേക്ക് പോകും.
ഉം.
അപ്പൊ അവർക്ക് നല്ല ഫുഡ് കിട്ടാൻ വേണ്ടി ടി പി ചന്ദ്രശേഖരനെ കൊന്ന കുറെ പ്രതികൾ ജയിലിൽ കിടക്കുന്നു, അവർക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ പണം ഇപ്പൊ വർദ്ധിപ്പിച്ചു എന്ന് വരുന്നത്. ഇപ്പൊ അലക്സാണ്ടർ ജേക്കബ് വളരെ കൃത്യമായ കണക്കുകൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് ഈ പറയുന്ന അത്രയും തുക അവരുടെ കയ്യിൽ കിട്ടും. അറുന്നൂറ്റി ഇരുപത് രൂപ വെച്ച് എല്ലാ ദിവസവും കിട്ടുന്ന ആ കൂലി അവരുടെ കയ്യിലേക്കാണോ പോകുന്നത്? അല്ല,
അതിന്റെ ഇത്ര പെർസെൻറ്റേജ് എന്തോ ഇരയാക്കപ്പെട്ടവർ.
ഇരുപത് ശതമാനം മാത്രമാണ് ശരിക്കും ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്.
ഉം.
ആ അത് ആ ഇരുപത് ശതമാനത്തിൽ അവർക്ക് ജയിലിൽ കിടക്കുന്ന സമയത്ത് അവർ എണ്ണ തേച്ച് കുളിക്കണം, ബ്രഷ് ചെയ്യണം, ഷേവ് ചെയ്യേണ്ടവരുണ്ട്. ഇപ്പൊ ഇവർക്ക് ഇതിനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കണ്ടേ? അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് അവർക്ക് അവിടെ പിന്നെ ഈ ഇരുപത് ശതമാനം എന്ന് പറയുന്ന ഒരു കണക്ക് അവർക്ക് ഉപയോഗിക്കാനും അവരുടെ അവർക്കുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി എൺപത് ശതമാനം പുറത്തേക്കാണ് പോകുന്നത്.
ഉം.
പുറത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പിന്നെ അവിടെ ഇയാൾ ചെയ്യുന്നത് ഇപ്പൊ നൂറ് രൂപയാണെന്നുണ്ടെങ്കിൽ ഈ നൂറ് രൂപയിൽ അൻപത് രൂപ ഈ ഒരു ക്രൈം കം പിന്നെ എൻ്റെ പരിണിത ഫലം അനുഭവിക്കുന്ന ഒരു കുടുംബമുണ്ട്. അതായത് ആരാണോ പിന്നെ മരണപ്പെട്ടു പോയി, ഇപ്പൊ കൊലപാതകമാണെന്ന് വെച്ചു, ആരാണോ മരണപ്പെട്ടത് അയാളുടെ കുടുംബങ്ങൾക്ക് ഇയാൾ ജോലി ചെയ്യുന്നതിന് അൻപത് ശതമാനമാണ് കൊടുക്കുന്നത്. അറിഞ്ഞോ അറിയാതെ ഇയാൾ ചെയ്യുന്നൊരു പുണ്യപ്രവൃത്തി, ഈ ഈ പറയുന്ന ഒരു കുറ്റവാളി ചെയ്യുന്നൊരു പുണ്യപ്രവൃത്തിയായിട്ട് നമുക്കതിനെ കാണാം.
ഉം.
ഇതിന്റെ ഇയാൾ അധ്വാനിക്കുന്നതിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഈ പറയുന്ന പിന്നെ അയാളുടെ കുറ്റം കാരണം അനാഥമായി പോയ കുടുംബത്തിനുള്ളതാണ്.
ഉം.
അതിൽ വരുന്ന ബാക്കി മുപ്പത് ശതമാനം, ഈ മുപ്പത് ശതമാനം ഇയാൾ കുറ്റം ചെയ്തത് കൊണ്ട് ഇയാളുടെ കുടുംബം അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. കാര്യം ഒരു പിന്നെ കുടുംബനാഥനാണ് ഒരു തെറ്റ് ചെയ്തതെങ്കിൽ അയാളുടെ ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ എന്ത് ചെയ്തു? ഇപ്പൊ സി ഞാനൊരു തെറ്റ് ചെയ്തു, ഞാനൊരു തെറ്റ് ചെയ്യുമ്പോൾ എൻ്റെ ഭാര്യയും കുഞ്ഞും എന്ത് ചെയ്തു?
ഉം.
അവരെന്തിനാ കിടന്ന് നരകയാതന അനുഭവിക്കുന്നത്? അപ്പൊ അവ അങ്ങനെയുള്ളവർക്ക് ഇയാൾ ജോലി ചെയ്ത് കൊടുക്കുകയാണ്. ഇയാൾ ജോലി ചെയ്തതിന്റെ മുപ്പത് ശതമാനം അവർക്ക് കൊടുക്കുന്നു.
കൊടുക്കുന്നു.
അപ്പൊ തന്നെ എൺപത് ശതമാനം മാറിക്കഴിഞ്ഞു. ബാക്കിയുള്ള ഇരുപത് ശതമാനം മാത്രമാണ് ഇയാൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്.
പറ്റുന്നു.
അതിലത് എണ്ണ വേണം, സോപ്പ് വേണം, തോർത്ത് വേണം. ഇയാൾക്ക് കുളിക്കുന്ന കാര്യത്തിന് ഇയാൾ ജയിലിൽ എല്ലാവർക്കും ജനറൽ ആയിട്ടുള്ള തോർത്തും സോപ്പും ഒന്നുമല്ല, ഇയാൾക്ക് അയാളുടേതായ ഓരോ ആഗ്രഹം കാര്യങ്ങളില്ലേ അതിന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നത്.
ഉം.
അപ്പം ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം വരുന്നത്.
ഉം.
ഇപ്പം ശരിക്കും ഈ ഫുഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിലൂടെ തിരുവനന്തപുരം നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നിന്ന് മാത്രം ഏകദേശം പതിനാറ് കോടി രൂപയാണ് നമുക്ക് ട്രഷറിയിലേക്ക് അടയ്ക്കപ്പെടുന്നത്.
വരുമാനം, അതെ.
അല്ല, ചെറിയ വരുമാനമൊന്നുമല്ല.
ഉം.
അപ്പൊ ഈ വരുമാനത്തിൽ നിന്ന് എടുത്തിട്ടാണ് ഇവർക്ക് കൂലി കൊടുക്കുന്നത്. അപ്പൊ അവരുണ്ടാക്കി വെച്ച അല്ലെങ്കിൽ അവര് അധ്വാനിച്ച തുകയിൽ നിന്ന് തന്നെ അവർക്ക് ശമ്പളം കൊടുക്കുന്നു.
ശമ്പളം കൊടുക്കുന്നു.
ഇതാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. എന്നാൽ ഇവര് പറയുന്നത് എന്താ? സർക്കാർ ഇതിന് കൊടുക്കുന്നു. S U C I sorry S U C I അല്ലല്ലോ, അവരാണ് സമരം നടത്തിയെങ്കിലും ആശമാരുടെ പേരിലാണ്.
ഉം. ഉം. ഉം.
ആശമാർക്ക് വേതനം കൂട്ടി കൊടുക്കുന്നില്ല. അതിനകത്ത് സർക്കാർ തിരിഞ്ഞു കളിച്ചുകൊണ്ട് ആശമാരെ അനാഥരാക്കുന്നു. തെറ്റല്ലേ? ആശമാർക്ക് പിന്നെ ആരാണ്? സെൻട്രൽ ഗവൺമെന്റിന്റെ പ്രോജക്റ്റാണ് ഈ ആശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അപ്പൊ അതിന് സെൻട്രൽ ഗവൺമെന്റ് തരേണ്ട കാര്യങ്ങൾ ഇവിടേക്ക് തരുന്നുണ്ടോ? നമ്മുടെ കേരളത്തിന് തരുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഇതിനകത്ത് പറയുന്ന കാര്യം എന്താ? സ്ത്രീകളെ ഒരു പക്ഷത്തിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് ഈ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് തരാതെ ജയിലിൽ കിടക്കുന്ന തടവ് പുള്ളികൾക്ക് പണം കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ തിരുവനന്തപുരം എന്ന് പറയുന്ന ജില്ലയെ മാത്രമല്ല, എല്ലാ ജില്ലകളിലും ജയിലുകളിൽ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. അവിടെ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു അല്ലെ അവിടെ നിന്ന് കിട്ടുന്ന വരുമാനം അപ്പാടെ ജയിലിൽ കൊണ്ടുവന്നിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം ബില്ല് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇത് ട്രഷറി അടയ്ക്കണം.
ഉം.
ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയാണ് അതുവഴി ജയിൽ ഫുഡ് വഴി, ഫ്രീഡം ഫുഡ് എന്ന് പറഞ്ഞിട്ടുള്ള പേരിൽ കൊടുക്കുന്ന ഫുഡിലൂടെ പിന്നെ വന്നുകൊണ്ടിരിക്കുന്നത്, ട്രഷറി ജയിൽ വകുപ്പിന് മാത്രമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്നെടുത്ത് ഇവർക്ക് ശമ്പളം കൊടുത്തൂടെ?
ഉം.
കൊടുക്കാം. ബാക്കി ആകെപ്പാടെ മൂവായിരത്തി എണ്ണൂറ് പേർക്ക് കൊടുത്താൽ മതി.
മതി.
മൂവായിരത്തി എണ്ണൂറ് പേർക്ക് മാത്രം ശമ്പളം കൊടുത്താൽ മതി. അതിന് പതിനാറ് കോടി തികയില്ലേ?
ഉം. അതെ.
തികയും. സംസ്ഥാന സർക്കാരിന് യാതൊരു തട്ടുകേടുമില്ല. ഇത് പോവുകയും ചെയ്യും. ഇത് ഗുണം കിട്ടുന്ന ആർക്കൊക്കെയാണ്? ഇത് ഗുണം കിട്ടുന്നത് ഒന്ന്, ഇയാൾ കൊല കൊലപ്പെടുത്തി എന്ന് പറയുന്ന കുടുംബത്തിലേക്ക് ഒരു വിഹിതം പോകുന്നുണ്ട്, അമ്പത് ശതമാനം പോകുന്നുണ്ട്.
ഉം.
ഇത് കൂടാതെ ഈ പറയുന്ന മുപ്പത് ശതമാനം അയാളുടെ കുടുംബത്തിന് കൊടുക്കുന്നുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കൂ, നാളെ ഈ ഒരു കുടുംബം അനാഥമായി പോകുന്നു, അതായത് ഇയാളുടെ കുടുംബം അനാഥമായി പോകുന്നു. അപ്പൊ ആ കുട്ടികൾ ഏതെല്ലാം തരത്തിൽ ഒരു ഇതിന് പോകാൻ സാധ്യതയുണ്ട്. അലക്സാണ്ടർ ജേക്കബ് വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
ആ കുട്ടികൾ ഒരു പക്ഷേ മോശപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം, പിക് പോക്കറ്റിങ്ങിന് പോകാം, അല്ലാന്നുണ്ടെങ്കിൽ കൊട്ടേഷൻ സംഘങ്ങളായി മാറി.
പോവും.
കാര്യം അവന് കാശ് വേണം, ജീവിക്കാൻ മാർഗ്ഗമില്ല. അവൻ്റെ അല്ലെങ്കിൽ ഇയാളുടെ ഭാര്യയ്ക്ക് വേറെ പ്രോസ്റ്റിറ്റ്യൂഷൻ പോലെയുള്ള ഇതിലേക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ അവരും ഒരു കുറ്റവാളിയായി മാറിയേക്കാം. അപ്പം ഇതുമൂലം ഉണ്ടാകുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്തു വെച്ച സർക്കാരിൻ്റെ ഒരു പദ്ധതിയായിട്ട് മാത്രമാണ് നമുക്കിതിനെ കാണാൻ കഴിയുള്ളൂ.
ഉം. കാണാൻ കഴിയും.
അല്ലാതെ ഇവരെല്ലാം ഇപ്പൊ ഒരു കൊലപാതകിയുടെ ഭാര്യയെ സമൂഹം പിന്നെ അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ് കൊല അവരെ അകറ്റി നിർത്തേണ്ട ആവശ്യമുണ്ടോ? ഇല്ല.
തൊഴിലുറപ്പുകാർക്ക് പൈസ കൊടുക്കുന്നില്ല. തൊഴിലുറപ്പും സംസ്ഥാന സർക്കാരിന്റെ പ്രോജക്റ്റ് ആണോ? അല്ല, അതും കേന്ദ്ര സർക്കാരിന്റെയാണ്.
അല്ല
അതുകൊണ്ടാണല്ലോ കേന്ദ്ര സർക്കാരിന് മഹാത്മാഗാന്ധി എന്നുള്ള പേര് മാറ്റേണ്ടി വന്നത്.
വന്നത് ശരി.
അല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ സംസ്ഥാന സർക്കാർ ആ പേര് മാറ്റില്ലല്ലോ.
അല്ല, ഈ പ്രതിഷേധം ആ, സംഘടിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ കോൺഗ്രസ്സുകാർ തന്നെ ചിന്തിക്കണം, ഈ ഫണ്ടൊക്കെ വരുന്നുണ്ടോ എന്നുള്ള കാര്യത്തെ പറ്റി അവള് അവര് ചിന്തിക്കുന്നില്ലല്ലോ, അവര് ചോദ്യം ചെയ്യുന്നില്ലല്ലോ.
ഉം. അവർ ചിന്തിക്കുന്നില്ല, അവർ ചോദ്യം ചെയ്യില്ല. കാരണം എന്താ? അവർക്ക് ഇപ്പോഴും മുട്ടിലഴിഞ്ഞ ശീലമാണ്. കേന്ദ്രത്തിന്റെ മുന്നിൽ മുട്ടിലഴിഞ്ഞുള്ള ശീലമാണല്ലോ. അവിടുത്തെ അവരുടെ മുതിർന്ന നേതാവായ പിന്നെ രാഹുൽ രാഹുൽ ഗാന്ധിക്ക് പോലും അങ്ങനെ ഒരു സമീപനമാണല്ലോ ഉള്ളത്. കേന്ദ്രം എന്ത് വേണേ കാണിച്ചോട്ടെ, ഞങ്ങൾക്ക് ഇതൊന്നും ബാധിക്കുന്നില്ല, ഞങ്ങൾക്ക് എവിടെയും അധികാരം പിടിക്കുക, അല്ലെങ്കിൽ ആ അധികാരം ഇനിയിപ്പം കിട്ടാൻ ഉള്ള സാഹചര്യങ്ങളിൽ അധികാരം പിടിക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം.
ഉം.
അല്ലാതെ പിന്നെ നിലവിലിരിക്കുന്ന ഒരു സർക്കാരിനെ കുറ്റം പറയുക, ആ സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ട് കള്ളത്തരം പ്രചരിപ്പിക്കുക, ഇതൊക്കെയാണ് യു ഡി എഫ് പ്രധാനമായും എടുത്തു വെച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ പിന്നിലുള്ള ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് ശ്രദ്ധിക്കപ്പെടുന്നില്ല? പല എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു അനാലിസിസ് കൊടുക്കുന്നില്ല?
ഉം.
അതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം അലക്സാണ്ടർ ജേക്കബ് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അത് വളരെ കൃത്യമാണ്. കാരണം ഈ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ അവിടെ ഒരു ആ ജയിൽ വകുപ്പിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം സർക്കാരിന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതൊരു കറക്ഷൻ സെന്റർ കൂടിയാണ് ഏതൊരു ജയിലും. അല്ലാതെ അവിടെ കുറ്റവാളികളെ നിർമ്മിച്ചെടുക്കുന്ന ഒരു മെക്കാനിസം അല്ല അവിടെ പ്രവർത്തിക്കുന്നത്. കുറ്റവാളി ചെയ്തവരെ ആ കുറ്റത്തിൽ നിന്ന് അവരെ വിടുതൽ നേടിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ജയിൽ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കറക്ഷൻ സെന്റർ എന്നാണ് ശരിക്കും നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്.
മനസ്സിലാക്കേണ്ടത്
ഇതങ്ങനെയല്ല, കുറ്റവാളികൾക്ക് ഒത്തുകൂടാനുള്ള ഒരു ഫ്രീ സ്പേസ് എന്നുള്ള നിലയിലാണ് കാണുന്നത്. ഇപ്പൊ പലരും പറഞ്ഞു കേട്ടു, ആരെങ്കിലും തട്ടിയിട്ട് അങ്ങ് ജയിലിൽ പോയാൽ മതിയെന്ന്.
മതിയായിരുന്നു.
എന്തിന് അങ്ങനെ പോകുന്നതുകൊണ്ട് ആർക്കാ പ്രയോജനം? ഇവനൊരു പ്രയോജനം ഇല്ല, പോകുന്നതിന് ഇത് മനസ്സിലാക്കുക, പോകുന്നതിന്റെ പ്രയോജനമില്ല.
ഉം.
കാരണം പോകുന്നതിന് പ്രയോജനം ഇല്ല എന്ന് പറയാനുള്ള കാരണം അവൻ്റെ കയ്യിൽ ഇരുപത് ശതമാനമേ വരുന്നുള്ളൂ. ആ ഇരുപത് ശതമാനം തന്നെ ഇവനിലേക്ക് പിന്നെ അവന്റെ അവിടുത്തെ ദൈനംദിന ചെലവുകൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക.
അവന്റെ ആവശ്യങ്ങൾക്ക്.
അവന് കയ്യിലൊന്നും കിട്ടുന്നില്ല.
ഉം.
അവന്റെ കുടുംബം അനാഥമായി പോകാതിരിക്കാൻ സർക്കാർ എടുത്തിരിക്കുന്ന അല്ലെ ജയിൽ വകുപ്പ് എടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് അവന്റെ കുടുംബവും അവനാൽ അനാഥമാക്കപ്പെട്ട ഒരു കുടുംബവും.
കുടുംബവും
ആ രണ്ട് കുടുംബങ്ങൾ നന്നായി ജീവിക്കണ്ടേ? സമൂഹത്തിൽ അവർക്കും ഇല്ലേ അവകാശങ്ങൾ? അവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവർക്ക് പിന്നെ സമൂഹത്തിൽ പഴയ നല്ല നിലയും വിലയോടും കൂടി ജീവിക്കണം. ഈ കുട്ടികളൊക്കെ പുറത്തേക്ക് പോയി മറ്റൊരു കൊട്ടേഷൻ സംഘമായി വീണ്ടും ക്രിമിനലുകളായി മാറാതിരിക്കാൻ, അവരുടെ ഭാര്യമാർ ഈ പറയുന്ന പോലെ ക്രിമിനലുകളായി മാറാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കേണ്ടത് ഏതൊരു പിന്നെ ഇത് ഇതൊക്കെയാണല്ലോ കറക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
മാറാതിരിക്കാൻ വേണ്ടിട്ട്.
ഏതൊരു ഉത്തരവാദിത്തപ്പെട്ടവരുടെ കടമയാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ മോശക്കാരനായി ജീവിക്കാതിരിക്കാൻ നമ്മളാൽ കഴിയുന്ന നമ്മൾ ചെയ്തു കൊടുക്കും. ഇപ്പം ഒരു സി നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം വയനാട് പോലെയുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ദുര ദുരിതമുണ്ടായി, നമുക്ക് വേണേൽ കൈയൊഴിയാം, ഞങ്ങളുടെ ആരും അല്ലല്ലോ. വയനാട്ടിലുള്ള ജനത നമ്മുടെ ആരെങ്കിലും ആണോ? അല്ല.
ഉം.
അവർക്ക് വീട് പോയെങ്കിൽ അവരനുഭവിക്കട്ടെ, അവരുടെ അച്ഛനും അമ്മയും പോയെങ്കിൽ അവരനുഭവിച്ചോട്ടെ എന്ന് നമ്മൾ കരുതി, നമ്മൾ മനുഷ്യർ ഓരോരുത്തരും കരുതിയിരുന്നെങ്കിൽ, നമ്മൾ കേരളക്കാർ ഒരു ഒരു അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ഈ കാണുന്ന ഒരു ടൗൺഷിപ്പ് അവിടെ സാധ്യമാകില്ല. കാരണം എങ്ങനെയാണ് C M D R F എന്ന് പറയുന്ന ഒരു അതിനകത്ത് ഇത്രയും പണം വന്നത്?
ഉം.
നമ്മളെ പോലുള്ള ആളുകൾ, നമ്മുടെ കേരളത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള ആളുകൾ, അവർ നമ്മളെ ഇത് കണ്ട് ചിലതും വലുതുമായ സംഭാവനകൾ നൽകിയിട്ട് തന്നെയാണ് ഈ പറയുന്ന C M D R F എന്ന് പറയുന്നൊരു ഫണ്ട് തന്നെ ഉണ്ടാവുന്നത്.
ചെറുതും ലളിതമായ. ഉം.
ആ ഫണ്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന് അങ്ങനെ ഒരു വലിയ ടൗൺഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ സഹപ്ര അല്ലെങ്കിൽ നമ്മുടെ സഹജീവികളുടെ കണ്ണീരൊപ്പം നമുക്ക് കഴിയുന്നത്. അപ്പൊ നമുക്ക് അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. ചിലപ്പോൾ നമ്മുടെ കയ്യിലുള്ള അൻപത് രൂപയായിരിക്കും.
ഉം.
ആ അൻപത് രൂപയെങ്കിലും അതിലേക്ക് സംഭാവന ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകുന്നിടത്താണ്.
തയ്യാറാ.
അവിടെ നമ്മളൊരു കറക്ഷനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, തിരുത്തലുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇത് ഇത് തന്നെയാണ് ജയിൽ അധികൃതരും ചെയ്തിരിക്കുന്നത്. അല്ല, ഇതിനെ വലിയൊരു വിവാദ വിഷയമാക്കിക്കൊണ്ട് വന്ന് ഇത് സർക്കാരിന്റെ കുറേയധികം ആൾക്കാർ ഇപ്പം ജയിലിൽ പോകും, പത്മകുമാറൊക്കെ ഇപ്പം ജയിലിലേക്ക് പോകും, അപ്പോൾ പത്മകുമാറിനൊക്കെ ജീവിക്കാൻ ഇത്ര ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്, ആ ലക്ഷക്കണക്കിന് രൂപ ഞാൻ നൽകുകയാണ്, അല്ലെ സർക്കാർ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വ്യാജ പ്രചരണം നടത്തിക്കൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇവിടുത്തെ തൊഴിലുറപ്പ് സ്ത്രീകളെയും എസ് യു സി ഐക്കാരെയൊക്കെ അങ്ങ് വഴിതെറ്റിച്ച്, അല്ലെങ്കിൽ എസ് യു സി എന്ന് പറയുന്ന ആശമാരെയാണ് ഉദ്ദേശിക്കുന്നത്, ആശമാർ അടക്കമുള്ള അവരെല്ലാം വഴുതി ആ ഇതെല്ലാം വഴിതെറ്റിച്ച് അല്ലെങ്കിൽ അവരുടെയൊക്കെ കണ്ണിൽ ഇങ്ങനെ ഒരു പ്രതീതി ഉണ്ടാക്കി വെക്കാൻ ശ്രമിക്കുക.
ഉം. തഴഞ്ഞു. ഉം.
സി, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് സംസ്ഥാന സർക്കാർ ഖജനാവിൽ നിന്ന് എടുക്കുന്ന പണമല്ല എന്നും ഇത് ജയിൽ വകുപ്പിൽ നിന്ന് അവർ അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തിന്റെ ഒരു വിഹിതമാണെന്നും അതിൽ ഇരുപത് ശതമാനം മാത്രമാണ് ഇവർക്ക് കിട്ടുന്നതെന്നും ബാക്കി വരുന്ന എൺപത് ശതമാനം രണ്ട് കുടുംബങ്ങൾക്കായി വീതിച്ചു പോവുകയാണ് എന്നുള്ള സത്യാവസ്ഥ മനസ്സിലാക്കണം.
ഉം.
അതിനി മുതൽ അങ്ങനെ തന്നെ ആയിരിക്കും. കോടതിയുടെ നിർദ്ദേശം ആ കാര്യത്തിലുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ തന്നെയായിരിക്കും പോകുന്നത്. ഇത് കേട്ടോണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ തൊഴിലുറപ്പ് സ്ത്രീകൾക്കിടയിൽ തന്നെ എനിക്ക് തോന്നുന്നു ഈ പല ക്രൈം ചെയ്തവരുടെയും ഈ കുറ്റവാളികളുടെയും ഭാര്യമാരുണ്ട് എന്നെനിക്ക് തോന്നുന്നു.
ഉം. ഉം.
ഈ ഇതിൽ ആശാവർക്കർമാർക്കിടയിലും ഒരുപക്ഷെ അങ്ങനെയുള്ള ആൾക്കാരുണ്ടാകാം.
ഉണ്ടാവും.
ഈ ഒരാൾ തെറ്റ് ചെയ്തു പോയത് കൊണ്ട് പിന്നെ അനാഥമാക്കപ്പെട്ട ഏതെങ്കിലും ഒരു കുടുംബത്തിന്റെ അംഗവും ഈ പറയുന്ന തൊഴിലുറപ്പിലും ഈ പറയുന്ന ആശാവർക്കർമാരായിട്ടും പ്രവർത്തിക്കുന്നുണ്ടാവാം.
ആശാ വർക്കർമാരായിട്ട്.
അവർക്കൊക്കെ കൃത്യമായി ഇത് സംബന്ധിച്ച് അറിവുണ്ടാകണം. അവർക്ക് അങ്ങനെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യ ചോദ്യം ചെയ്യാനുള്ള അധികാരവും ആ കുടുംബാംഗങ്ങൾക്കുണ്ട് എന്ന് കൂടി ഞാൻ ഇക്കാര്യത്തിൽ പറഞ്ഞു വെക്കുകയാണ്.